പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അയൽപക്ക ബന്ധം എന്നതിനെ പറ്റി അല്പകാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഖുർആനിൽ അയൽപക്ക ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അയൽവാസികളുടെ അവകാശങ്ങളും അവരോടുള്ള കടമകളും ഇസ്ലാമിക നൈതികതയുടെ പ്രധാന ഭാഗമാണ്. സൂറത്തു നിസാ 36-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അടുത്ത അയൽവാസികളോടും അകന്ന അയൽവാസികളോടും നന്മ ചെയ്യുക എന്ന്. അയൽവാസി മുസ്ലിമോ അമുസ്ലിമോ ആയിക്കോട്ടെ, അത് നമ്മൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. അവരോട് നന്മ ചെയ്യണം. അടുത്ത അയൽവാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ബന്ധത്തിൽപ്പെട്ടവരും വിശ്വാസികളുമായിരിക്കും, നമ്മുടെ വിശ്വാസം ഉള്ളവരുമായിരിക്കും. അവരോട് പ്രത്യേക പരിഗണന നമുക്കുണ്ടാവുന്നത് എന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അയൽക്കാരന് നന്മ ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരൊറ്റ ഹദീസ് മതി നമുക്ക് അയൽപക്ക ബന്ധത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ. അതുപോലെ തന്നെ ധാരാളം ഹദീസുകൾ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. കറിയിൽ വെള്ളം ഒഴിച്ചിട്ടെങ്കിലും അയൽവാസിക്ക് കൊടുക്കണമെന്നും അടുത്ത അയൽവാസി, അടുത്ത വീട്ടിൻ്റെ അടുത്തുള്ള അയൽവാസിനെ പ്രത്യേക പരിഗണിക്കണമെന്നും സ്വത്തവകാശം വരെ ഞാൻ അവർക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ടു ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ അയൽവാസികളോടുള്ള വസിയത്ത് കേട്ടപ്പോൾ എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതും ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയാലും അയൽവാസികളോടുള്ള കടമ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ബുദ്ധിമുട്ട് വരാതെ നമ്മൾ നോക്കണം. അവർക്ക് പിന്നെ അവരെ വലിയ മതിലൊക്കെ കെട്ടി അവരെ അസ്വസ്ഥമാക്കരുത്. അവർക്ക് പിന്നെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടും അതുപോലെ എന്ത് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടോ അത് നമ്മൾ വേഗം തീർത്തു കൊടുക്കണം. നമ്മളെ നന്മയേക്കാൾ അവരെ ബുദ്ധിമുട്ടുകളായിരിക്കണം നമ്മൾ പരിഗണിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് അവരോട് വർത്തമാനം പറയാനോ അവരോടൊന്ന് സ്നേഹത്തോടുകൂടി പെരുമാറാനോ പുഞ്ചിരിക്കാനോ പോലും സമയമില്ല. ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിലാണ് എല്ലാവരും. അതിനാണ് സമയം കണ്ടെത്തുന്നത്. എനിക്കൊരു കവിത ഓർമ്മ വരികയാണ്. മനസ്സറിഞ്ഞുള്ളൊരു പുഞ്ചിരി കാണാത്ത മാളിക വലയത്തിൻ കാലം. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വലിയ ഫ്ലാറ്റുകളിലൊക്കെ ജീവിക്കുന്നവർ അടുത്ത അയൽവാസി ആരാണെന്ന് പോലും അറിയില്ല.
അവർ മരിച്ചാലും ജീവിച്ചാലും ഒന്നും ഇവർക്ക് അവരറിയുന്നില്ല. എൻ്റെ അയൽവാസി ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്നോട് പറയും, എടി നീ കറി ഉണ്ടാക്കിക്കണോ, ഇവിടുന്ന് കറി കൊണ്ടേക്കോന്ന്. എനിക്ക് കറി ഉണ്ടാക്കാൻ പറ്റാഞ്ഞിട്ടോ ആരോഗ്യമില്ലാഞ്ഞിട്ടോ പൈസ ഇല്ലാഞ്ഞിട്ടോ അല്ല, എന്നാലും ആ സ്നേഹമിശ്രണമായ ആ സംസാരം അതെൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അതെൻ്റെ ഒരു മാതാവിനെ പോലെയാണ് ഞാൻ അവരെ കണ്ടത്, ഇപ്പോഴും കാണുന്നതും അങ്ങനെ തന്നെ. അവരോടുള്ള ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മളെന്തെങ്കിലും ഉപകാരം ചെയ്യുമ്പോൾ അത് നമ്മുടെ കുട്ടികളും കാണണം, എന്നാലേ അവരതൊക്കെ പഠിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.